സിറ്റൗട്ടിൽ കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് നേരം കിടന്ന് ഒന്ന് കൈയും കാലും ഇട്ട് അടിച്ചു. അന്നേരം തന്നെ ഇത് മരിക്കുകയും ചെയ്തു. അപ്പോൾ ശരിക്കും ആ
ആ ഈ ഓർമ്മ പങ്കുവെക്കുമ്പോൾ ടീച്ചറിന്റെ കണ്ണ് നിറയുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ വെൺമണിയിൽ ഒരു കുഴിമാടത്തിന് അരികിലാണ്. വളരെ അപൂർവമായൊരു കാഴ്ച കൂടിയാണിത്. ഒരുപക്ഷെ നമ്മൾ സ്നേഹിക്കുന്നവർ വേർപെടുമ്പോൾ അവരുടെ ഓർമ്മയ്ക്കായിട്ട് കുഴിമാടം ഉണ്ടാക്കുകയും അരികിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരെ നമുക്ക് കാണാം. ഇത് ഒരു വീടിനോട് ചേർന്നാണ് ഈ കുഴിമാടം. ജോർജ് സാറിൻ്റെയും ലാലി ടീച്ചറിൻ്റെയും സ്നേഹം നിറഞ്ഞ ഒരു കുഴിമാടമാണിത്. ഈ കുഴിമാടത്തിൻ്റെ പേര് വായിക്കുമ്പോൾ സ്നോവി മോൻ, ബർത്ത് പതിനഞ്ച് നാല് രണ്ടായിരത്തി പതിനഞ്ച്, ഡെത്ത് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്, റെസ്റ്റ് ഇൻ പീസ്. ആ ചിത്രം ഒന്ന് കാണാം. സാർ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഓമനയായിട്ട് വളർത്തിക്കൊടുത്തത് എൻ്റെ മോൾക്ക് ഒരാൾ ഗിഫ്റ്റായിട്ട് കൊടുത്തതായിരുന്നു ഈ പട്ടിക്കുഞ്ഞിനെ.
ആ
അപ്പോൾ അവളെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളിതിനെ വളർത്തി ഞങ്ങളുടെ ഒരു കുടുംബാംഗത്തെ പോലെ തന്നെ ഈ വീട്ടിൽ കഴിഞ്ഞു വരുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിനുള്ളിൽ തന്നെ മറ്റു പട്ടികളെ വളർത്തുന്നതായിട്ട് ഞങ്ങളുടെ വീടിനുള്ളിൽ തന്നെ അവനെ കിടക്കാനും ഞങ്ങളുടെ ഒപ്പം നടക്കാനും യാത്ര ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഞങ്ങളുടെ വണ്ടിയിൽ ബൈക്കിൽ, പ്രത്യേകിച്ച് ബൈക്കിൽ ബൈക്കിൽ പോകണമെങ്കിൽ വീട്ടിൽ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ കയറിയിരിക്കും. കാറിലാണെങ്കിൽ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഞങ്ങൾ ഇരുത്തും. അതുപോലെ അങ്ങനെ ഇരിക്കും. അതുപോലെ വലിയ ഇഷ്ടമായിരുന്നു യാത്ര ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ അഞ്ച് വർഷം ഞങ്ങളിതിനെ വളർത്തി, ഓമനിച്ച് വളർത്തി, ഞങ്ങളൊരു കുടുംബാംഗത്തെ പോലെ ഞങ്ങളിതിനെ വളർത്തിക്കൊണ്ടുവന്നാണ്. അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഈ മനുഷ്യർക്ക് അറ്റാക്ക് ഉണ്ടാകുന്നത് പോലെ പെട്ടെന്ന് അവിടെ ഞാൻ വീടിൻ്റെ സിറ്റൗട്ടിൽ കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് നേരം കിടന്ന് ഒന്ന് കൈയും കാലും ഇട്ട് അടിച്ചു. അന്നേരം തന്നെ ഇത് മരിക്കുകയും ചെയ്തു. അപ്പം ശരിക്കും ആ
ആ ഈ ഓർമ്മ പങ്കുവെക്കുമ്പോൾ ടീച്ചറിന്റെ കണ്ണ് നിറയുന്നത് കാണുന്നുണ്ട്. ഇത്രമാത്രം തിളങ്ങുന്ന ഓർമ്മകൾ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഈ സ്നോവി മോന് വേണ്ടിയിട്ട്.
അപ്പോൾ എൻ്റെ മോള് അവളുടെ വിവാഹം കഴിഞ്ഞ അന്നേരം അവളിവിടെ ഉള്ള സമയത്താണ് സ്നോവി മരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, ഞാനും ഭാര്യയും മോളും കൂടെ കൂടി തീരുമാനിച്ച് അങ്ങനെ ഒരു അവനൊരു സ്മാ സ്മാരകം ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. അവനെ അടക്കിയെടുത്ത് ഞങ്ങൾ ഇതുമാതിരി ഒരു കല്ലറ പണിത് അവൻ്റെ ഫോട്ടോയും പതിച്ച് ജനനത്തീയതി മനുഷ്യനെ അടക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് അവൻ്റെ മനുഷ്യനോടുള്ള അതേ സ്നേഹം അവനോടുണ്ടായിരുന്നു. ആ രീതിയിലാണ് സംസ്കരിച്ചത്.
തീർച്ചയായിട്ടും ഇത് തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചയാണിത്. കാരണം നമ്മൾ ജീവജാലങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ, ജീവജാലങ്ങളിൽ നിന്ന് വേർപെടുമ്പോൾ അവരുടെ തിളങ്ങുന്ന ഓർമ്മകൾ നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെക്കുകയാണ്. ഈ വ്യത്യസ്തമായ കാഴ്ചയാണ് ഇടുക്കിയിലെ വെൺമണിയിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്.